ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരി നാസിയാ സിൽക്സിൻ്റെ മുന്നിലാണ്. ഇവിടെ കുറേ ഓഫർ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് എല്ലാതും കാണാം. കുറേ ഓഫറുണ്ട്, എല്ലാം കണ്ട് എല്ലാം പരിചയപ്പെടാം.
150 ആണ്.
ആ,
മൂന്നെടുക്കുമ്പോൾ 300.
300 രൂപയ്ക്ക്.
അപ്പോൾ ഒന്ന് 100 വെച്ചിട്ട് ഞങ്ങൾ കോമ്പായിട്ട് കൊടുക്കും.
ആ, കോംബോ ഓഫറായിട്ട്
കോമ്പോ ഒന്നാണെങ്കിൽ 150,
ഒന്നാണെങ്കിൽ 180, മൂന്നെണ്ണം എടുക്കുമ്പോൾ 300.
മൂന്നെടുക്കാൻ 300.
നല്ല നല്ല ഉടുപ്പുകളല്ലേ, നല്ല ക്ലോത്താണ്.
ഇതൊന്നും വേറെ ഒന്നുണ്ട്, ഇത് കുത്തുന്ന പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ല, കുട്ടികൾക്കൊക്കെ ഇപ്പോൾ പറയില്ല, അതാണ്
കാരണം എന്താണോ, ഈ ഒരു സാധനം പുറത്തേക്കാണ് സ്റ്റിച്ചിങ് വന്നത്.
സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ഈ കുത്തൽ വരുന്നത്.
ഇത് അകത്ത് വരുമ്പോഴാണ് കുത്തല് വരിക. ഇതുണ്ടാവില്ല.
ആ ശരി. ആ, കംഫർട്ടബിൾ ആയിട്ടുള്ള ഉടുപ്പുകളാണ്
ഇത് നോക്കിയിട്ട് തന്നെയാണ് കസ്റ്റമർ കൂടുതലത്. ഇത് നോക്കിയിട്ട് തന്നെയാണ് കസ്റ്റമറും കൂടുതൽ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്. ശരി. ആ, ഇത് ഓഫറിന്?
അത് ഓഫറാണ്.
ആ, കോംബോ ഓഫറാണ്.
ഇത് ഒന്ന് 290 റേറ്റ് വരുന്നത്.
ആ, ഇത് നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ പ്രസവിച്ചിറക്കുന്ന കുട്ടികളെ കൊണ്ടുപോകണ അങ്ങനെ അല്ലല്ലേ?
അതല്ല, ഇത് സാധാരണ നമ്മളെ ഇതാണ് കോട്ടൺ ടൈപ്പ്.
ആ, ഇങ്ങനെ സെറ്റ്.
അത് സെറ്റ് 290ആണ്.
ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 500 വെച്ചിട്ട് കൊടുക്കും.
ആ ശരി. ആ, നല്ല ജീൻസാണല്ലോ അല്ലേ?
വേണ്ട,
ആ ആ,
രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 500 രൂപ.
അങ്ങനെ എടുക്കുകയാണെങ്കിൽ 500, ഒരാണെങ്കിൽ 295, ആ 290.
500. ഒന്നിനാണെങ്കിൽ 290.
ആ, ഈ ഉടുപ്പുകളൊക്കെ
ഇത് ഏതെടുത്താലും 10 രൂപ കേട്ടോ. 10 രൂപയ്ക്ക് ടീഷർട്ടുകൾ, മിടികൾ, ട്രൗസറുകൾ, ഷിമ്മികൾ ഏതും തിരഞ്ഞെടുക്കാം 10 രൂപക്ക്. നാസിയൻ്റെ കടയുടെ വിപുലീകരണമാണ്. അതായത് വെറൈറ്റികളാണ് ഈ കൊടുക്കുന്നത് കംപ്ലീറ്റ് കേട്ടോ. ഒക്കെ ഏത് കൊടുക്കുക 10 രൂപക്ക്. കടയുടെ വിപുലീകരണാർത്ഥം എല്ലാം വിറ്റൊഴിവാക്കുകയാണ്. എല്ലാ സാധനങ്ങളും വിറ്റൊഴിവാക്കുകയാണ്. ചെറിയ പൈസക്കാണ് എല്ലാം കൊടുക്കുന്നത്. ലാഭങ്ങൾ നോക്കിയിട്ടല്ല, എല്ലാ സാധനങ്ങളും 10 രൂപക്ക് തിരഞ്ഞെടുക്കാതെ. അതുപോലെ ബെഡ്ഷീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറൈറ്റികൾ നോക്കി 390 റുപ്യക്ക് ഡബിൾ ബെഡ്ഷീറ്റുകളാണ്. 390, 490 റുപ്യക്കൊക്കെ ഡബിൾ ബെഡ്ഷീറ്റുകൾ.
മൂന്നെണ്ണത്തിന് 300-ഓ?
ആ, 3 പീസിനാണ്, മൂന്നെണ്ണം എടുക്കുക ഡബിൾ ബെഡ്ഷീറ്റ്.
നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കല്ലേ?
വെറൈറ്റികൾ. ആ, 390 റുപ്യ ഉണ്ട്, 490 റുപ്യ ഉണ്ട്. അടിപൊളി ഷീറ്റുകളാണ്, ഫുൾ വെറൈറ്റികൾ. ഇതാ മഴക്കാലൊക്കെ അല്ലേ, മാറ്റി മാറ്റി ഇടാം. നല്ല കോട്ടൺ ഉണ്ട്.
നല്ല കോട്ടൺ ആണോ അത്?
ആ, നല്ല കോട്ടൺ 390 റുപ്യ. ഇനി 490 റുപ്യക്കുണ്ട്. 3 ഷീറ്റ് എടുക്കാം കേട്ടോ. 3 ഷീറ്റിന് 490 റുപ്യ. അതൊക്കെ ഫുള്ള് കോട്ടണാണ്. നല്ല ഡിസൈനിങ്, സംഭവം വലുപ്പവും വീതിയും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ ചെറിയ പൈസ ഉള്ളൂ, മഴക്കാലല്ലേ, ഒന്ന് ഉപയോഗിക്കാൻ സുഖം. 100 രൂപക്ക് 3 കൊറിയൻ ടോപ്പുകൾ, നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. അതായത് 15 കൊല്ലൊക്കെ ഗ്യാരണ്ടി കൊടുക്കുന്ന മെറ്റീരിയൽ, ട്രബിൾ ഇല്ല. മൂന്നെണ്ണത്തിന് 100 രൂപക്ക് കുർത്തി ടോപ്പുകൾ, നല്ല മെറ്റീരിയൽ, ഇഷ്ടംപോലെ കളർ, സമാന കളേഴ്സുകൾ.
നല്ല ശീല.
എത്ര വേണ്ട എടുത്തോളൂ. കണ്ടമാനം വെറൈറ്റി നിങ്ങളുടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കാം. കണ്ടമാനം മോഡൽസ്. മൂന്ന് ടോപ്പിന് 100 രൂപ കേട്ടോ. മൂന്ന് ടോപ്പുകൾക്കാണ് 100 രൂപ കൊടുക്കുന്നത്.
മൂന്നെണ്ണത്തിന് 100 രൂപ. അടിപൊളി ശീലട്ടാ.
ഇതാ ഇതും ഇതാ ഇതാ ഇതാ.
അയ്യേ, ഇത് എടുക്കാനൊരു സൈസില്ല കേട്ടോ.
വെറൈറ്റി. മൂന്നെണ്ണം അടിപൊളി അടിപൊളി ടോപ്പുകൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുക. ഇഷ്ടം പോലെ കളക്ഷൻസ് കണ്ടമാനം. നല്ല തിക്കും തിരക്കാണ്. ഇപ്പം ഓടി വന്നോളൂ. ഇഷ്ടം പോലെ വെറൈറ്റികളാണ്. കട വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാം വിറ്റൊഴിവുക. 90 രൂപ കേട്ടോ. അടിപൊളിയായിട്ട് മൂന്ന് ത്രീ പീസിന്റെ സെറ്റ്. ഇതാ അടുത്തതായിട്ട് മൂന്ന് ത്രീ പീസ്, മൂന്നെണ്ണം എടുക്കാം. അങ്ങനെ പാൻറ്, ടോപ്പ്, ഷോള് 490 റുപ്യക്ക് മൂന്ന് വെറൈറ്റി ത്രീ പീസാണ്. 490 റുപ്യക്ക് മൂന്ന് പീസായിട്ട് എടുക്കാം കേട്ടോ. മൂന്ന് സെറ്റായിട്ട് എടുക്കാം. അതേപോലത്തെ മൂന്ന് സെറ്റ് കിട്ടും 490 റുപ്യക്ക്. നല്ല കോളേജ്
വെറും 490, മൂന്ന് സെറ്റ്.
490-ന് അങ്ങനത്തെ മൂന്ന് സെറ്റാ?
മൂന്ന് സെറ്റാണ്, ഒന്നല്ല. ഇതേപോലെ
അടിപൊളിയാണ് കേട്ടാ.
490-ന്
മൂന്ന് സെറ്റ് അടിപൊളി സെറ്റുകൾ മൂന്നെണ്ണം 490 റുപ്യക്ക്.
അല്ല, വീണ്ടും വീണ്ടും ചോദിക്കണം. എന്താ വെച്ചാല് മൂന്നെണ്ണം കിട്ടുമോ നോക്കണേ.
അതെ,
അത് കോളേജിലേക്ക് ഇടാൻ പറ്റിയ ഐറ്റംസ് ആണ്. നല്ല പാർട്ടി വെയറാണ്, കല്യാണത്തിന് ഇടാം. അങ്ങനെ മൂന്ന് സെറ്റായിട്ട് എടുക്കാം 490 റുപ്യക്ക്.
മൂന്ന് സെറ്റ് 490-ന്.
ഇതൊക്കെ അതിന്റെ വെറൈറ്റികളാണ്.
നല്ല ശീല,
കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്.
നല്ല
നല്ല കോട്ടന്റെ
നല്ല
തുണിയാണല്ലേ?
വെറൈറ്റിയാണ്, അടിച്ചാവളി മെറ്റീരിയൽ.
തുണിട്ടാ, അടിപൊളി.
ഇനി കുറച്ച് വെറൈറ്റി പാർട്ടി വെയർ ഉണ്ട് കേട്ടോ. പാർട്ടി വെയർ ടോപ്പ്
ആ ഭാഗത്തായിക്കോട്ടെ പാർട്ടി.
പറ്റിയ ടോപ്പുകളാണ് ഇതൊക്കെ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
600, 700, 800, 900 ഇങ്ങനെ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. എല്ലാ റേഞ്ചുകളും ഉണ്ട്.
അതിന്റെ ഷോളൊന്ന് നിവർത്തി കാണിച്ചു തരും.
വെറൈറ്റി വെറൈറ്റി.
എത്ര വീതി ഉണ്ടെന്ന് കാണിച്ചു.
ഓക്കെ, ഏതാ വെറൈറ്റികൾ?
ആളുകൾ വിശ്വസിക്കൂല.
ഈ
നിങ്ങൾ
ഇതിലൊക്കെ
ലാവൻഡർ നിർത്തി കാണിച്ചു.
600 രൂപക്കെന്നൊന്നും പറയുമ്പോ ആളുകൾ വിശ്വസിക്കൂല.
600 ഉണ്ട്, 700 ഉണ്ട്, 800 ഉണ്ട്. ഇതിലൊക്കെ MRP ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ആണ്.
ഇതിനെത്ര ഷോള്? ആ, അവിടെ അത് ആ ഷോളിന്റെ വീതി ഒന്ന് കാണിക്കോ, മഞ്ഞ ഷോളിന്റെ വീതി.
800, 900 എല്ലാ റേഞ്ചിലും ഇതിലൊക്കെ 10%. അത് ഓക്കെ, 10% ഡിസ്കൗണ്ട് ആണ്. പലവിധ കളേഴ്സും ഉണ്ട്. ചുരിദാറിന്റെ ലോകാണ്. കല്യാണക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല പാർട്ടി വെയർ ഡ്രസ്സാണ്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഈ MRPയിൽ കേട്ടോ.
എന്താ റേറ്റ് ആണ്? ലാവൻഡറിന്റെ റേറ്റ് എത്ര?
ഏതെടുക്കുക? ഇതൊക്കെ 800, 900 ഇങ്ങനൊക്കെ റേഞ്ച് ചെയ്താണ്. ഇതിലൊക്കെ MRPയിലൊക്കെ 10% ഡിസ്കൗണ്ട് ആണ്. ഏത് വെറൈറ്റി? ഇത് കല്യാണത്തിനുള്ള സ്പെഷ്യൽ ഐറ്റംസുകളാണ് ഇതൊക്കെ. ഫുൾ വർക്ക്, ഹെവി വർക്ക്, ദുപ്പട്ടൊക്കെ ഫുൾ വർക്കാണ്. നല്ല പാൻ്റ് ഉണ്ട്, അടിപൊളി ഷോള്, എംബ്രോയിഡറി വർക്കാണ്. ഇതാ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. എല്ലാത്തിനും 10% ഡിസ്കൗണ്ട് ആണ്. ഈ ചുരിദാർ ടോപ്പുകൾക്ക്, സാരികൾക്ക് എല്ലാത്തിനും 10% ഡിസ്കൗണ്ട്.
ഈ ലാവൻഡർ മിക്കവാറും ഞാൻ എടുക്കും. വൈറ്റ് നല്ല ഭംഗിയുണ്ട്.
നല്ല നല്ല കളേഴ്സ് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം കേട്ടോ.
പാർട്ടി വെയർ,
നല്ല വർക്കാണ് കേട്ടോ, നല്ല
കണ്ടമാനം വെറൈറ്റികളാണ്.
അടിപൊളി ശീല, ഷിഫോണിന്റെ
ഓവർ വർക്ക്.
നല്ല ഷിഫോണിൽ വരുന്ന ഹെവി വർക്കാണ്.
Party wear.
നല്ല ചെറിയ വർക്ക്, നല്ല വർക്കുള്ള ഹെവി കണ്ടമാനം വെറൈറ്റീസ് ആണ്. അതായത് ടോപ്പോടെ വൺ കളക്ഷൻസ് തന്നെയാണ്. എല്ലാം ഷോപ്പിന്റെ വിപുലീകരണത്തെ എല്ലാം 10% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഈ ഓഫർ നമ്മൾ പെരുന്നാൾ വരെയാണ്.
ഈ ഓഫർ എത്ര വരെ ഉണ്ടാവും?
അത് കഴിഞ്ഞ് നമ്മൾ ഷോപ്പ് പണിയിലാണ്, കംപ്ലീറ്റ് പണിയിലാണ്, വെഡിങ് ഷോപ്പ് ആക്കാനുള്ള പരിപാടികളാണ്.
വിപുലീകരണം.
അപ്പോൾ അതിൻ്റെ ഇതിൽ ഇത് എല്ലാ സ്റ്റോക്കുകളും വിറ്റൊഴിവാക്കുകയാണ് ചെറിയ പൈസയിൽ.
പല പല കളേഴ്സ് ഉണ്ട്.
ഇനി നാസിയ വെഡിങ് കേന്ദ്രമാണ് വരുന്നത് അടുത്ത്. അപ്പോൾ വെഡിങ് മാളാക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് എല്ലാം ചെറിയ വിലയിൽ വിറ്റൊഴിവാക്കിയിട്ട് പുതിയ സ്റ്റോക്കിൽ ഇറക്കാനുള്ള
ഇതിനൊക്കെ
നല്ല അടിപൊളി ഷോളും കിട്ടും.
പരിപാടികളാണ്.
എന്താ വരുന്നേ? നല്ല പാർട്ടി വെയർ ആണ്.
ഒക്കെ 800, 900, 950.
നല്ല ശീല ട്ടാ, നല്ല സിഫോണിന്റെ ശീല.
ഇതിലൊക്കെ 10% ഓഫർ ഉണ്ടാവും.
എല്ലാ ഇതിലും ഇതിലൊക്കെ MRP ഇട്ടുണ്ട്.
full 100 1000-ന്റെ താഴെ.
ആ MRPയിൽ 10% ഡിസ്കൗണ്ട് കൊടുക്കും എല്ലാത്തിനും.
ഒക്കെ
എല്ലാം
ആ
1000-ന്റെ താഴെ.
1000-ന് ചോടെ.
1000-ന് ചോണ്ട്, 1100 ഉണ്ട്, 1200 ഉണ്ട്, 800 ഉണ്ട്, 600 ഉണ്ട്, 400 ഉണ്ട്.
അതെ,
490 റുപ്യക്ക് ഇപ്പൊ 3 3 പീസിന്റെ സെറ്റ് കാണിച്ചു.
ഇതതിന്റെ ഷോൾ.
കണ്ട, നല്ല സിഫോണിന്റെ നല്ല ക്ലോത്ത് ആണ് കേട്ടോ.
500 റുപ്യക്ക് നല്ല 3 പീസിന്റെ അടിപൊളി സെറ്റുകളുണ്ട്.
എല്ലാ തുണിയും നമ്മൾ ഇത്രക്കണ്ട് പ്രതീക്ഷിച്ചില്ല.
ഫുള്ള് റെയർ റെയർ കളറുകളാണ്, കംപ്ലീറ്റ് വെറൈറ്റി. ഈ കടക്കുന്ന ലോകം മുഴുവൻ 3 പീസിന്റെ ആയിട്ട് ലോകമാണ്. ഇനി സെപ്പറേറ്റ് ടോപ്പുകൾക്ക്, സാരികൾക്ക്, 3 പീസുകൾക്കൊക്കെ 10% ഡിസ്കൗണ്ട് ആണ്. 300, 350, 400, 450, 500-ലൊക്കെ നല്ല വെറൈറ്റികളാണ്. ഇതൊക്കെ ഇപ്പൊ ഈ പെരുന്നാൾക്ക് ഇറക്കിയിട്ടുള്ള സ്റ്റോക്കാണ്. പുതിയ പുതിയ കളക്ഷൻസ് ആണ്.
ഇതൊക്കെ ഷോൾ ഉണ്ടോ? ഷോൾ ഉണ്ടോ ഇതിന്?
ഇത് ഷോളിലെ സെപ്പറേറ്റ് ടോപ്പുകളാണ്.
വിഷുതായി വരണല്ലോ, അടങ്ങിയിരിക്കും.
സെപ്പറേറ്റ് ടോപ്പിന്
ഒക്കെ 400, 500, 600 ആ റേഞ്ചിലൊക്കെ വരുന്ന നല്ല ഹെവി ഹെവി കളക്ഷൻസ് ആണ്. അതായത് ലേഡീസിന്റെ ടോപ്പ് വൺ കളക്ഷൻസ് ആണ് നമ്മൾ എടുത്തുള്ളത്. എല്ലാത്തിനും 10% ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ട്.
ചോപ്പറാണ് നിക്കണേ.
മൂന്നെണ്ണം 100 റുപ്യക്കാണ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യണത്. 490 റുപ്യക്ക് 3 പീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മൂന്നെണ്ണമാണ് കേട്ടോ, ഒന്നല്ല കൊടുക്കുന്നത്, മൂന്നെണ്ണത്തിന്.
ഈ ടോപ്പൊക്കെ എങ്ങനെ വരുന്നേ?
കോംബോ ഓഫറാണ് അല്ലേ?
ആ കോംബോ ഓഫറുകളാണ്.
ഇതൊക്കെ എന്താ വരുന്നേ?
അപ്പൊ എല്ലാം വൻ വിലക്കുറവിൽ തന്നെയാണ്.
അടിപൊളി.
എല്ലാ കളേഴ്സ്, ഇതിലൊക്കെ ഇഷ്ടംപോലെ കളർ, റയർ റയർ പാർട്ടി വെയർ ഒക്കെ 400, 450, 500 ആ റേഞ്ചിൽ.
ഇതൊക്കെ എന്താ വില വരുന്നേ?
ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റികളൊക്കെ ടോപ്പിന് വൻ കളക്ഷൻസ് ആണ്. 200, 250. പിന്നെ ഇറ്റാലിയൻ ഗൗൺ ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഗൗണാണ്. ആ ഇതൊക്കെ 600, 650.
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നേ?
ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് വരും. എല്ലാം വൻ വില കുറവിലാണ്. നല്ല കളക്ഷൻസും ഹെവി പ്രൊഡക്റ്റും കേട്ടോ.
നല്ല കളറ്.
ഒക്കെ പെരുന്നാളിനെ, ചെറിയ പെരുന്നാളിൽ ഇറക്കിയിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ നാസിയ വെഡിങ് മാളാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വിറ്റ് കാലിയാക്കുന്നത്. ഇനി പുതിയ ഷോപ്പ് ഓപ്പൺ ആകും, പെരുന്നാൾ കഴിഞ്ഞ് സ്റ്റാർട്ട് ആകും. 400, 450 റുപ്യ റേഞ്ചിലൊക്കെ ഉള്ള
ഈ പലാസ പാന്റാളോ?
ഈ അനാർക്കലി മോഡലൊക്കെ, ആലിയാക്കട്ട് മോഡലുകളൊക്കെ.
ഇനി പാൻറ്റുകൾ കളക്ഷൻസ് ഉണ്ട്. ആലിയ കട്ടുണ്ട്, അനാർക്കലി ഉണ്ട്. ഈ പാൻറ്റുകൾ വൺ കളക്ഷൻസ് ഉണ്ട്. ചെറിയ പൈസയിൽ പാൻറ്റുകളുണ്ട് വെറൈറ്റി.
ആ,
ഇതൊക്കെ ടോപ്പിന്റെ ലോകങ്ങളാണ് മൊത്തം.
നല്ല ലേഡീസിന്റെ നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്.
നല്ല കളക്ഷൻസ്, ഹെവി കളക്ഷൻസ് ആണ്.
നല്ല ക്ലോത്ത്.
ഇനി നമുക്ക് പാൻറ് നോക്കാം അല്ലേ? പാൻറ് പലാസ, പാട്ടിയാല, പഞ്ചാബി ഒക്കെ ഉണ്ട് വെറൈറ്റി. മൂന്നെണ്ണം 100 റുപ്യക്ക് ജഗിനുണ്ട്, നല്ല വെറൈറ്റി.
ആ,
കോട്ടുണ്ട്, പല ഐറ്റം.
ഇഷ്ടമുള്ളത് ഇതിന്ന് എടുക്കാൻ പറ്റുമോ?
ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കുക. ആറെണ്ണത്തിന് നിങ്ങളെ ഇഷ്ടമാണ്.
ഓ,
ആറെണ്ണത്തിന് 200 റുപ്യക്ക് ടീഷർട്ടുകൾ. ഈ കിടക്കുന്ന ഈ കുമ്പാരം മുഴുവൻ ആ ആറെണ്ണത്തിന്, ഒന്നല്ല ആറെണ്ണം.
200-ഓ? പിന്നെ നല്ല സെലക്ട് ചെയ്തിട്ട് എടുക്കണ്ടോ?
നല്ല സാറിന്റെ ടീഷർട്ടൊക്കെ ഇതിൽ എടുക്കണ്ട. എന്താണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്. കാരണം വൻ വില കുറവിലാണ് കിട്ടാൻ പോകുന്നത്. 3 ജഗിന്, ഈ ജഗിന് നോക്കും,
അടിപൊളി ചേച്ചിനെ.
അടിപൊളി ജഗിന് മൂന്നെണ്ണത്തിന് 300 റുപ്യ ഉള്ളൂ.
സ്ട്രെച്ചബിൾ ആണ്.
അതായത് 5000 കളറുണ്ട് ഇതിൽ. ഏത് കളർ കൊടുക്കാം, മൂന്നെണ്ണം 300 റുപ്യക്ക്. ഇഷ്ടംപോലെ ആ കിടക്കണ ഫുൾ അതിൻ്റെ ലോകമാണ്. മൂന്നെണ്ണത്തിന് 300 റുപ്യ. അടിച്ചാവളി ജഗിന്. ആ കൊറിയൻ പാൻറ് എടുത്ത് നോക്കുള്ളത് നല്ല പാൻറ്റുകളൊക്കെ വൺ കളക്ഷൻ. പാരച്യൂട്ട് പറഞ്ഞ പാൻറ്റാണ്. പുറത്ത് 790 റുപ്യക്കൊക്കെ വിൽക്കുന്ന സാധനമാണ്.
ഇത്
490 റുപ്യക്കാണ് ഈ പാരച്യൂട്ട് കൊടുക്കുന്നത്. അതായത് ഹോൾസെയിൽ വിലയിലും താഴേക്ക്.
നല്ല ക്ലോത്താല്ലേ?
ഇതൊക്കെ ഷോപ്പിന്റെ വിപുലീകരണത്തിന് കൊടുക്കാറുണ്ട്.
ഇത് ജെൻസിന്റെ അല്ലേ?
അത് ലാഭത്തിലല്ല, ലാഭം നഷ്ടം നോക്കണില്ല. അപ്പം എല്ലാം വിറ്റൊഴിവാക്കുക.
ഇത് സ്ട്രെച്ചബിൾ ആണല്ലേ ക്ലോത്ത്?
ഫ്ലെക്സിബിൾ നല്ല അടിപൊളി മെറ്റീരിയൽ. 490 റുപ്യക്ക് ഇപ്പൊ പുറത്ത് 790 റുപ്യക്ക് കൊടുക്കുന്ന സാധനമാണ്.
ആ.
ആ സാധനമാണ് 490 റുപ്യക്ക് ഹോൾസെയിൽ വിലയിൽ ഇങ്ങോട്ട് കുറച്ച് കൊടുക്കുന്നത്. ലാഭം നോക്കണില്ല, നഷ്ടം നോക്കണില്ല. ഇഷ്ടംപോലെ കളറാണ്, ഇഷ്ടം പോലെ. ആ കിടക്കുന്നത് കണ്ടു വീഡിയോ. പാട്ടിയാലുണ്ട്, എല്ലാ പാൻറ്റും നല്ല പലാസകളുണ്ട്. പലാസൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. അങ്ങനെ എല്ലാ അടുത്ത
ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് എടുത്തരാൻ സമയം ഉണ്ടാക്കാ.
അതൊക്കെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
വേഗം എടുക്കുന്നാലേ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്.
കണ്ടമാനം സാധനം ഉണ്ടല്ലോ. 200 റുപ്യ മുതലോട്ട് ഷോർട്ട് ടോപ്പുകൾ തുടങ്ങുകയാണ്. ഷോർട്ട് ടോപ്പിന്റെ ലോകമാണ്. 150 റുപ്യ മുതൽ 500 റുപ്യ റേഞ്ചിൽ വരെ ഉണ്ട് കേട്ടോ. കണ്ടമാനം സെലക്ഷനാണ്, വെറൈറ്റീസ്, കണ്ടമാനം മോഡൽസ്. ഇതിപ്പോൾ ഇറങ്ങിയ പുതിയ പുതിയ മോഡലാണ്, നല്ല ഐറ്റംസുകളൊക്കെ. ഇതൊക്കെ 200 റുപ്യ മുതലൊക്കെ തുടങ്ങുകയാണ് കേട്ടോ.
നല്ല ക്ലോത്താണ് കേട്ടോ.
200, 250, 150, 300, 400-ലൊക്കെ വെറൈറ്റി ടോപ്പുകൾ, കണ്ടമാനം കളക്ഷൻസ് ആണ്. എല്ലാ ഷിഫോണിലൊക്കെ വരുന്ന നല്ല മൊഞ്ചുള്ള ഷോർട്ട് ടോപ്പ്.
താഴെ നല്ല കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളി.
കുട്ടികളൊക്കെ ഒരു ലോ എല്ലാ റേഞ്ച് പോലെ ഏത് ഒതുങ്ങുന്ന ആ റേഞ്ചിൽ നമ്മളൊരു സാധനം ഉണ്ടാവും. ഏത് റേഞ്ച് ചോദിച്ചാലും ആ സാധനം ഉണ്ട് നിങ്ങൾക്ക് വെറൈറ്റി. കണ്ടമാനം പുതിയ സെലക്ഷനുമാണ്. ഇഷ്ടം പോലെ കളക്ഷൻസ്.
ഒന്ന് ഇങ്ങോട്ട് ആക്കിട്ട് ഞാൻ ഫോൺ എന്തെങ്കിലും കാണുന്നുണ്ട്.
അതൊക്കെ ആ കുട്ടികളെ വെറൈറ്റി ടോപ്പുകളുണ്ടല്ലേ. 150 റുപ്യ മുതലുണ്ട് വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്. 150 ടു 500 റുപ്യ വെറൈറ്റിയിൽ നല്ല മൊഞ്ചുള്ള സാധനങ്ങൾ എടുക്കാം. നല്ല ഭംഗിയുള്ള ഷോർട്ട് ടോപ്പ് കേട്ടോ.
ഇതൊക്കെ എന്താ പൈസ വരുന്നത്?
ഒക്കെ 150 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്, സ്റ്റാർട്ട് ചെയ്യുന്നത്.
ടോപ്പിനൊക്കെ എന്താ പറഞ്ഞേ?
ഒക്കെ 400 റുപ്യ, 300 റുപ്യ, 350 റുപ്യ എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഇതിന്റെ
ഇതെങ്ങനെ റേറ്റ് വരുന്നേ?
290 റുപ്യക്ക് ജീൻസിന്റെ ബ്രാൻഡാണ്. കുറച്ച് കൊടുത്തിട്ടരാ
290-ആ? നല്ല മോഡൽ മോഡൽ പലതരം ബ്രാൻഡുകൾ.
ഇപ്പോഴത്തെ മോഡൽ അടിപൊളി ഐറ്റംസ്. 290 റുപ്യക്കാണ് വെറൈറ്റി ബ്രാൻഡ്. നല്ല മെറ്റീരിയൽ കേട്ടോ. കൊല്ലങ്ങളോളം ഉപയോഗിച്ചാലും കേട് വരാത്ത മെറ്റീരിയലാണ്. കണ്ടമാനം കളേഴ്സ് ഉണ്ട്. അതൊക്കെ 290 റുപ്യക്ക് അടിപൊളി ജീൻസിന്റെ വെറൈറ്റി പാട്ടിയാണ് പാൻറ്. പലാസ ഉണ്ട്, നല്ല ഡെനീമാണ്, അടിപൊളി ഡെനീം ഡിസൈനിങ്. 290 റുപ്യ ആയിട്ടുള്ള വെറൈറ്റി. 100, 250 റുപ്യക്ക് നല്ല വെറൈറ്റി. നിങ്ങൾക്ക് തന്നെ യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
ഇതിനെത്രയൊക്കെ
ഓക്കെ, 200 റുപ്യ, 250 റുപ്യക്ക് നല്ല ഹെവി മെറ്റീരിയലാണ്,
കാണിച്ചാണി ഒന്ന്.
അടിപൊളി.
അടിപൊളി മെറ്റീരിയൽ. കണ്ടമാനം കളക്ഷൻസ് ആണ്, ആയിരക്കണക്കിന് പീസുകളുണ്ട് ഇതിൽ.
സൂപ്പർ ക്ലോത്ത് ആണ്.
ആ സൂപ്പർ മെറ്റീരിയൽ. അതായത് സെലക്ഷൻ യാതൊരു കോംപ്രമൈസും ഇല്ല.
ഇതാണ് ആ ടീഷർട്ട് അല്ലേ? ആ.
വീഡിയോ കാണുന്നവർ മിസ്സാക്കണ്ട. നല്ല ലക്കി ചാൻസ് ആണ്. ലാഭത്തിലല്ല കൊടുക്കുന്നത്, കടന്റെ വിപുലീകരണാർത്ഥാണ് കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ വരുന്നവർക്ക് എല്ലാവർക്കും നല്ല ലാഭമാണ്, നല്ല പ്രോഫിറ്റ് ആണ്.
150 റുപ്യക്ക് പർദ്ദ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പർദ്ദ 150-നാ?
150 റുപ്യക്ക് പർദ്ദ. ഗംഭീര ഓഫർ വന്ന ഗംഭീര ഓഫർ അല്ലേ?
150-നാ?
വാണ്ടിയോര് പോലെ ഡ്രസ്സിന്റെ ഒരു കുറവുണ്ടാകാൻ പാടില്ല.
ആന്ന്.
150 റുപ്യക്ക് അടിപൊളി പർദ്ദകൾ. 100 റുപ്യക്ക് മാക്സിയുടെ അടിപൊളി മെറ്റീരിയൽ കൊടുക്കുന്നത്. മാക്സി തയ്ക്കാനുള്ള
മാക്സി
തുണി തുണി.
സൂപ്പർ മെറ്റീരിയൽ, നല്ല കോട്ടന്റെ 100 രൂപക്ക്.
100 രൂപക്കാ?
100 രൂപ. 100 ഉണ്ട്, 130 ഉണ്ട്, 150 ഉണ്ട് കേട്ടോ.
പല കളറും ഉണ്ട് കേട്ടോ, പല പ്രിന്റിലും വരുന്നുണ്ട്.
ഇതാ നല്ല വെറൈറ്റി കളക്ഷൻ. ഇതൊക്കെ 100 രൂപന്റെ ആണ്. അടിപൊളി അടിപൊളി കളറുകൾ.
എത്ര മീറ്ററാ വരിക?
100, 130, 150, 180 ആ റേഞ്ചിലൊക്കെ ഇഷ്ടപ്പെട്ട മോഡൽ മാക്സിന്റെ കണ്ടമാന സെലക്ഷനാണ്. അടിപൊളി മൊഞ്ചുള്ള ഡിസൈനിങ് ഉണ്ടോ?
സ്വന്തമായിട്ടൊക്കെ അടിക്കണവർക്കൊക്കെ നല്ല ലാഭാല്ലേ?
ഏതും കണ്ടമാനുണ്ട്, ഇഷ്ടം പോലെ ആയിരക്കണക്കിന് പീസുകളാണ്. എല്ലാ മൂന്ന് ലുങ്കികൾ കൊടുക്കുന്നുണ്ട്. അടിച്ചാപ്പൊളി ഇക്കന്മാർക്കൊക്കെ വേണമല്ലോ. മൂന്നെണ്ണത്തിന് 250 റുപ്യക്ക് നല്ല അടിപൊളി കള്ളിത്തുണികൾ.
മൂന്നെണ്ണം 250-ആ?
മൂന്നെണ്ണത്തിന് 250 റുപ്യക്ക് ലുങ്കികൾ കണ്ടമാനം.
ഒന്നിനെന്നെ ഒരു കുട്ടികൾക്ക്
നല്ല 2 മീറ്റർ വലിപ്പമുണ്ട്. വലിപ്പത്തിന് കുറവുണ്ടല്ലോ, വില കുറവില്ല.
ഒരു കുട്ടികൾക്ക് തൊട്ടി തുണി അടിക്കാം.
അടിപൊളിയായിട്ട് എടുക്കുക. അതിൽ ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല ഉഷാറാണ്. നല്ല ക്ലോത്ത് അല്ലടി.
മൗലാന ചെക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം 250 റുപ്യക്കാണ് ഈ ലുങ്കികൾ കൊടുക്കുന്നത്.
ആ, നല്ല കട്ടിയുണ്ട്.
അതുപോലെ മൂന്ന് വെറൈറ്റി നമ്മൾ പെരുന്നാളിന്റെ വൻ സെലക്ഷൻ എത്തിയിട്ടുണ്ട്.
ഇതെങ്ങനെ റേറ്റ് വരുന്നേ?
590 റുപ്യക്ക് മൂന്നെണ്ണം.
500.
590 മൂന്ന് ഡബിൾ മുണ്ട് കൊടുക്കുന്നത്. ഡബിൾ മുണ്ട് 590 റുപ്യക്ക്. ഇതാ ഇഷ്ടം പോലെ കരകളുണ്ട്, ഏത് തിരഞ്ഞെടുക്കാം. 590 റുപ്യ മൂന്നെണ്ണത്തിനാണ് കേട്ടോ, ഒന്നിനല്ല. ഒന്നിനെന്നെ കടയിൽ 590 റുപ്യ കൊടുക്കണം. അതാണ് 590 റുപ്യക്ക് മൂന്നെണ്ണം കൊടുക്കുന്നത്. ഇഷ്ടംപോലെ കളക്ഷൻ. അതുപോലെ മാക്സി ഉണ്ട്, ഗംഭീര മാക്സികൾ.
മാക്സിക്ക് ഓഫർ ഉണ്ടോ?
200 നല്ല ബനിയൻ ക്ലോത്തിന്റെ അടിപൊളി മാക്സികളാണ്.
ആ,
കണ്ടമാന കളക്ഷൻസ് ആണ്.
ബനിയൻ ക്ലോത്തിന്റെ മൂന്ന് മാക്സിക്ക് എന്താ മൂന്നെണ്ണത്തിന് എന്താ വില?
ഇതൊക്കെ ബനിയൻ ക്ലോത്തിലാണ്. ഏതും തിരഞ്ഞെടുക്കാം. മൂന്നെണ്ണം വരെ 200 റുപ്യക്ക് അടിച്ചാവളി മൂന്ന് മാക്സികൾ.
ആ, 200 രൂപക്ക് മൂന്ന് ബനിയൻ മാക്സി.
കണ്ടമാനം വെറൈറ്റി. ഈ കിടക്കണ മുഴുവൻ അതിന്റെ ലോകം കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത് മാത്രമല്ല ഓഫറുകളും കാര്യങ്ങളും ഇനിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.